ഒരു നക്ഷത്രത്തിന് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ആ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെയാണ്. കാരണം ഏതൊരു നക്ഷത്രത്തിനു ചുറ്റും ദ്രവരൂപത്തിലുള്ള വെള്ളം നിലനിൽക്കാൻ അനുയോജ്യമായ താപനിലയുള്ള ഒരു ഏരിയ ഉണ്ടാവും. ആ ഏരിയയാണ് Habitable zone അഥവാ Goldilock zone എന്ന് വിളിക്കുന്നത്. ആ സോണിനകത്തുള്ള ഗ്രഹങ്ങളിലാണ് ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഗ്രഹങ്ങളിലാണ് ജീവൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളത്. നമ്മുടെ സൂര്യൻ്റെ കാര്യത്തിൽ വീനസ് അഥവാ ശുക്രൻ്റെയും Mars അഥവാ ചൊവ്വയുടെയും ഇടയിലുള്ള ഏരിയയാണ് Habitable zone. ഭൂമി ഈ ഹാബിറ്റബിൾ സോണിനകത്താണുള്ളത്. എന്നാൽ ശുക്രനും ചൊവ്വയും ഈ ഹാബിറ്റബിൾ സോണിൻ്റെ പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നക്ഷത്രത്തിൻ്റെ ആയുസ് പുരോഗമിക്കും തോറും അതിൻ്റെ Habitable zone അതിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരിക്കും. സൂര്യൻ്റെ Habitable zone പണ്ട് സൂര്യനോട് കുറേ കൂടി അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ശുക്രൻ ഹാബിറ്റബിൾ സോണിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ചൊവ്വ ഒരിക്കലും സൂര്യൻ്റെ ഹാബിറ്റബിൾ സോണിനകത്തുണ്ടായിരുന്നിട്ടില്ല. പക്ഷേ ചൊവ്വയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടായിരുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നമുക്കിന്ന് കാണാൻ കഴിയും. ചൊവ്വയുടെ ഉപരിതലം നോക്കിയാൽ പണ്ടെപ്പോഴോ വെള്ളം ഒഴുകിയിരുന്ന പുഴകളുടെയും ജലാശയങ്ങളുടെയും അടയാളങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഭൂമിയിൽ അഴിമുഖത്ത് കാണുന്ന മണൽത്തിട്ടകൾ പോലുള്ള പ്രദേശങ്ങൾ ചൊവ്വയിൽ പല ഭാഗത്തും ഉണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്ക് കാരണം ഉരുണ്ടുപോയ പാറക്കഷ്ണങ്ങൾ വരെ നമ്മൾ ചൊവ്വയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഗ്രഹം ചൊവ്വയാണ്. ഏകദേശം പത്തോളം ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയിൽ വിജയകരമായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ക്യൂരിയോസിറ്റി, പെർസിവിയറൻസ് പോലുള്ള റോവറുകൾ ചൊവ്വയിൽ ഇപ്പോഴും പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പഠനങ്ങളനുസരിച്ച് ഭൂമിയും ചൊവ്വയും ഏകദേശം ഒരേ കാലഘട്ടത്തിൽ തന്നെയാണ് രൂപപ്പെട്ടത്. അതായത് നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ്. രൂപപ്പെട്ട് അധികം വൈകാതെ തന്നെ ചൊവ്വയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടായിരുന്നതായും ഇരുന്നൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെ അത് നിലനിന്നിരുന്നതായും തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഏകദേശം നൂറ്റമ്പത് കോടി വർഷങ്ങളോളം ചൊവ്വയിൽ വെള്ളം നിലനിന്നിരുന്നു. ഭൂമിയിലെ വെള്ളമുണ്ടായി വെറും അമ്പതോ എഴുപതോ കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യ ഏകകോശ ജീവികൾ രൂപപ്പെട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് തോന്നുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, സൂര്യൻ്റെ ഹാബിറ്റബിൾ സോണിനകത്ത് അല്ലാതിരുന്നിട്ട് കൂടി ചൊവ്വയിൽ പണ്ട് ദ്രവരൂപത്തിലുള്ള വെള്ളം എങ്ങനെ നിലനിന്നിരുന്നു? രണ്ട്, അങ്ങനെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ആ വെള്ളമൊക്കെ ഇപ്പോൾ എവിടെ പോയി? ചൊവ്വ ഇന്നൊരു വരണ്ട മരുഭൂമിയാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നാളെ ഭൂമിക്കും ഇതേ ഗതി വരുമോ? മൂന്ന്, ചൊവ്വയിൽ നൂറ്റമ്പത് കോടി വർഷങ്ങളോളം വെള്ളമുണ്ടായിരുന്നെങ്കിൽ അന്നവിടെ ജീവൻ ഉത്ഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ഈ വീഡിയോ വഴി കണ്ടു നോക്കാം.
Hi friends, science for മാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മനുഷ്യരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളൊരു ഗ്രഹമായിരുന്നു ചൊവ്വ. ടെലസ്കോപ്പുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ ചൊവ്വയെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായിട്ട് പഠിക്കാൻ വാനനിരീക്ഷകർക്ക് കഴിഞ്ഞു. അന്ന് തൊട്ടേ ചൊവ്വയിൽ വെള്ളമുണ്ട് എന്നുള്ള ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. ടെലസ്കോപ്പുകളിലൂടെ കാണാൻ കഴിയുന്ന ചൊവ്വയുടെ ധ്രുവപ്രദേശങ്ങളിലെ ഐസാണ് ഈ ധാരണ വരാൻ പ്രധാന കാരണം. പല കാലഘട്ടങ്ങളിൽ ഈ ഐസിൻ്റെ വലുപ്പവും ഷേപ്പും മാറുന്നത് അന്ന് തൊട്ടേ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭൂമിയുമായിട്ട് ചില സാദൃശ്യങ്ങളുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ഒന്ന്, അത് ഭൂമിയെപ്പോലെ തന്നെയുള്ള ഒരു ടെറസ്ട്രിയൽ പ്ലാനറ്റാണ്. അതായത് മണ്ണും പാറകളും കൊണ്ടുണ്ടാക്കിയ ഒരു ഉപരിതലം അതിനുണ്ട്. രണ്ട്, ചൊവ്വയിലെ ഒരു ദിവസം ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. മൂന്ന്, ഭൂമിയുടെ അച്ചുതണ്ടിന് ഒരു ചെരിവുള്ളതുപോലെ ചൊവ്വയുടെ അച്ചുതണ്ടിനും ഒരു ചെരിവുണ്ട്. ഭൂമിയുടെ ചെരിവ് ഇരുപത്തിമൂന്നര ഡിഗ്രി ആണെങ്കിൽ ചൊവ്വയുടേത് ഇരുപത്തഞ്ച് ഡിഗ്രി ആണെന്ന് മാത്രം. ഇതുമൂലം ഭൂമിയിലുള്ളതുപോലുള്ള സീസൺസ് അഥവാ ഋതുക്കൾ ചൊവ്വയിലുമുണ്ട്. അങ്ങനെ ഭൂമിയുമായിട്ട് ചില സാദൃശ്യങ്ങളുള്ളതുകൊണ്ട് ചൊവ്വയിൽ ജീവനുണ്ടാകാൻ നല്ല സാധ്യതയുണ്ട് എന്നൊരു ധാരണ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭമായപ്പോഴേക്കും ചൊവ്വ ഭൂമിയെ അപേക്ഷിച്ച് വളരെ തണുത്ത ഗ്രഹമാണെന്നും അതുകൊണ്ട് അവിടെ ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണെന്നും ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് നാസയുടെ മെറൈനർ ഫോർ എന്ന പേടകം ചൊവ്വയുടെ അടുത്തുകൂടെ കടന്നുപോയപ്പോൾ പകർത്തിയ ചിത്രങ്ങളിൽ നിന്നും ചൊവ്വ ഒരു വരണ്ട മരുഭൂമിക്ക് സമാനമായ ഗ്രഹമാണെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ മൂന്ന് സാദൃശ്യങ്ങൾ ഒഴിച്ചാൽ ഭൂമിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസങ്ങളുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ചൊവ്വയുടെ മാസാണ്. ഭൂമിയുടെ മാസിൻ്റെ വെറും പത്ത് ശതമാനം മാസ് മാത്രമേ ചൊവ്വയ്ക്കുള്ളൂ. അതുപോലെ തന്നെ ഭൂമിയുടെ മൂന്നിലൊന്ന് ഗ്രാവിറ്റിയെ ചൊവ്വയുടെ ഉപരിതലത്തിലുള്ളൂ. ഇതിനൊക്കെ പുറമെ ചൊവ്വയുടെ അന്തരീക്ഷം ഭൂമിയുടേതിനെ അപേക്ഷിച്ച് വളരെ വളരെ നേർത്തതാണ്. ഭൂമിയുടെ ഉപരിതലത്തിലെ അന്തരീക്ഷ മർദ്ദം ഏകദേശം ഒരു കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. എന്നാൽ ചൊവ്വയിൽ ഇത് വെറും പോയിന്റ് പൂജ്യം പൂജ്യം ആറ് കിലോഗ്രാം പെർ സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. ഇത് ഭൂമിയുടെ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ ഒരു ശതമാനം പോലും വരില്ല. ചൊവ്വ വാസയോഗ്യമല്ലാതിരിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. ഇതിനു പുറമെ ചൊവ്വയിലെ ശരാശരി താപനില മൈനസ് അറുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ധ്രുവപ്രദേശങ്ങളിൽ വിന്റർ സമയത്ത് ഇത് മൈനസ് നൂറ്റമ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താഴും. എങ്കിലും ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന ചില സ്ഥലങ്ങളിൽ വേനൽക്കാലത്ത് നട്ടുച്ചയ്ക്ക് മാത്രം പ്ലസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വരും. അതാണ് ചൊവ്വയിലെ ഏറ്റവും ഉയർന്ന താപനില. ഇരുപത് ഡിഗ്രി സെൽഷ്യസ് എന്ന് കേൾക്കുമ്പോൾ ആ താപനിലയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടായിക്കൂടെ എന്ന് നമുക്ക് സംശയം തോന്നാം.
ചൊവ്വയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം ഇല്ലാതിരിക്കാൻ അവിടുത്തെ തണുപ്പ് മാത്രമല്ല കാരണം, അവിടുത്തെ വളരെ താഴ്ന്ന അന്തരീക്ഷ മർദ്ദവും ഒരു കാരണമാണ്. വളരെ താഴ്ന്ന പ്രഷറിൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് എത്തുന്നതിന് മുമ്പ് തന്നെ വെള്ളം തിളയ്ക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇതിൻ്റെ എക്സ്ട്രീം കേസാണ് ചൊവ്വയിൽ സംഭവിക്കുക. അവിടുത്തെ അന്തരീക്ഷ മർദ്ദം വെള്ളത്തിൻ്റെ ട്രിപ്പിൾ പോയിന്റിനേക്കാൾ താഴെയാണ്. അങ്ങനെ വരുമ്പോൾ താപനില സീറോ ഡിഗ്രിയിൽ കൂടിയാലും ഐസ് ഉരുകി വെള്ളമാവുകയല്ല ചെയ്യുക, നേരിട്ട് നീരാവി ആവുകയാണ് ചെയ്യുക. അതുകൊണ്ട് വളരെ ചെറിയൊരു സമയത്തേക്ക് പ്ലസ് ഇരുപത് ഡിഗ്രി താപനില വന്നാലും ചൊവ്വയിൽ വെള്ളം ഉണ്ടാവില്ല. എന്നാൽ ചൊവ്വയിൽ പണ്ട് വെള്ളമുണ്ടായിരുന്നു എന്നുള്ളതിന് അനിഷേധ്യമായ ഒരുപാട് തെളിവുകൾ നമുക്ക് ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ചന്ദ്രൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതലധികം പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ബഹിരാകാശ വസ്തു ചൊവ്വയാണ്. ഇന്ത്യയുടെ മംഗളയാൻ അടക്കം പതിനെട്ട് ബഹിരാകാശ പേടകങ്ങളാണ് ചൊവ്വയെ ഭ്രമണം ചെയ്ത് പഠനങ്ങൾ നടത്തിയത്. ഇതിൽ ഏഴെണ്ണം ഇപ്പോഴും ആക്റ്റീവാണ്. ഇതുകൂടാതെ പത്തോളം ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയിൽ വിജയകരമായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ക്യൂരിയോസിറ്റി, പെർസിവിയറൻസ് പോലെയുള്ള റോവറുകൾ ചൊവ്വയിൽ ഇപ്പോഴും പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം മിഷനുകളിൽ നിന്നും ചൊവ്വയെക്കുറിച്ചുള്ള ഒരുപാട് ഡാറ്റകൾ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് മറൈനർ ഒമ്പത് എന്ന പേടകമാണ് ചൊവ്വയിൽ പണ്ട് വെള്ളമുണ്ടായിരുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് കരുതാവുന്ന ആദ്യ തെളിവുകൾ തന്നത്. ശാസ്ത്രലോകത്ത് അതൊരു വിപ്ലവം തന്നെ അന്ന് സൃഷ്ടിച്ചിരുന്നു. പുഴകൾ ഒഴുകിപ്പോയതിൻ്റെ പാടുകളും നദീകരകളുമൊക്കെ അന്ന് മറൈനർ ഒമ്പത് നമുക്ക് അയച്ചു തന്ന ചിത്രങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് വന്ന ബഹിരാകാശ മിഷനുകൾ ജലാശയങ്ങളുടെയും തടാകങ്ങളുടെയും സമുദ്രങ്ങളുടെയും ഒക്കെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ഒരുപാട് തെളിവുകൾ ശേഖരിച്ചു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പഠനങ്ങളനുസരിച്ച് ചെറുതും വലുതുമായ നാൽപ്പതിനായിരത്തോളം നദീതടങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ചൊവ്വയിലിറങ്ങിയ ലാൻഡറുകളും റോവറുകളും ചേർന്ന് ചൊവ്വയിൽ പല സ്ഥലത്തെയും മണ്ണ് പരിശോധിച്ചതിൽ നിന്നും പണ്ട് അവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടില് നാസയുടെ ക്യൂരിയോസിറ്റി റോവർ ഒരു അരുവി ഒഴുകിപ്പോയ വഴി നേരിട്ട് കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. അവിടുത്തെ ഉരുണ്ട കല്ലുകളുടെ ഷേപ്പും ദിശയും വെച്ച് ആ അരുവി എന്ത് സ്പീഡിലാണ് ഒഴുകിയിരുന്നത് എന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞു. ഇതുകൊണ്ടൊക്കെ തന്നെ ചൊവ്വയിൽ പണ്ട് വെള്ളമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. സൂര്യൻ്റെ ഹാബിറ്റബിൾ സോണിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ചൊവ്വയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം എങ്ങനെ നിലനിന്നു എന്നാണ് നമുക്കിനി ആദ്യം അറിയേണ്ടത്. ഒരു നക്ഷത്രത്തിന് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളുടെ പ്രധാന ഊർജ്ജ സ്രോതസ് സാധാരണഗതിയിൽ ആ നക്ഷത്രം തന്നെയായിരിക്കും. ആ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശം വ്യത്യസ്ത ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെ എന്തുമാത്രം ചൂട് പിടിപ്പിക്കും എന്നൊരു ഏകദേശ കണക്ക് വെച്ചാണ് ഈ ഹാബിറ്റബിൾ സോണിൻ്റെ വലുപ്പം നിശ്ചയിക്കുന്നത്. നക്ഷത്രത്തിൻ്റെ ചൂടും ഗ്രഹങ്ങളുടെ ദൂരവും മാത്രമാണ് ഇത് കണക്കാക്കുന്നതിലെ പ്രധാന ഘടകങ്ങൾ.
എന്നാൽ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശത്തിലെ ചൂട് ഓരോ ഗ്രഹവും എന്തുമാത്രം ആഗിരണം ചെയ്യുമെന്നത് ആ ഗ്രഹത്തിൻ്റെ ഘടന അനുസരിച്ചിരിക്കും. അതെല്ലാ ഗ്രഹങ്ങൾക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇതിലെ പ്രധാന ഘടകം ആ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷമാണ്. ഒരു ഗ്രഹത്തിൻ്റെ അന്തരീക്ഷം വളരെ കട്ടിയേറിയതാണെങ്കിൽ നക്ഷത്രത്തിൽ നിന്നും വരുന്ന ചൂടിനെ പുറത്തുവിടാതെ തടുത്തു നിർത്തും. അതുകൊണ്ട് അത്തരം ഗ്രഹങ്ങളിൽ ചൂട് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് സൗരയൂഥത്തിൽ മെർക്കുറി അഥവാ ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം. എന്നാൽ ഏറ്റവും ചൂട് കൂടുതലുള്ള ഗ്രഹം ബുധനല്ല, അത് വീനസ് അഥവാ ശുക്രനാണ്. കാരണം മെർക്കുറിയുടെ അന്തരീക്ഷം വളരെ നേർത്തതാണ്, ഓൾമോസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് സൂര്യനിൽ നിന്നും പതിക്കുന്ന ഊർജം വളരെ വേഗം തന്നെ പ്രതിഫലിച്ചു പോകും. എന്നാൽ ശുക്രന് വളരെ സാന്ദ്രതയേറിയ ഒരു അന്തരീക്ഷമുണ്ട്. സൂര്യനിൽ നിന്നും വരുന്ന ഊർജത്തെ പ്രതിഫലിച്ചു പോകാതെ ഈ അന്തരീക്ഷം തടഞ്ഞു നിർത്തും. അതുകൊണ്ടാണ് വീനസിൽ ചൂട് കൂടുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രഹത്തിനകത്ത് ആന്തരികമായ ചൂടുണ്ടെങ്കിലും അതിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം നിലനിൽക്കാം. ഉദാഹരണത്തിന് ജൂപ്പിറ്ററിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ഐസ് പാളികളുടെ താഴെയായിട്ട് വെള്ളമുണ്ട് എന്ന് നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു. അവിടെ വെള്ളത്തിനെ ദ്രവരൂപത്തിൽ നിലനിർത്താൻ ആവശ്യമായ ചൂട് വരുന്നത് സൂര്യനിൽ നിന്നുമല്ല, ജൂപ്പിറ്ററിൻ്റെയും മറ്റു മൂന്ന് ഉപഗ്രഹങ്ങളുടെയും ഗ്രാവിറ്റി മൂലമുള്ള ടൈഡൽ ഫോഴ്സുകൾ യൂറോപ്പയെ ആന്തരികമായിട്ട് ചൂടാക്കുന്നുണ്ട്. ഈ ചൂടാണ് അവിടെ വെള്ളത്തെ ദ്രവരൂപത്തിൽ നിലനിർത്തുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ കട്ടിയേറിയ ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു എന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ നിഗമനം. ഒരു ടെറസ്ട്രിയൽ പ്ലാനറ്റ് രൂപപ്പെടുന്ന സമയത്ത് അതിനകത്ത് ചൂട് അതിഭയങ്കരമായിരിക്കും. ഉരുകി മറയുന്ന ലാവ കൊണ്ടുണ്ടാക്കിയ ഒരു ഗോളമായിരിക്കും അത്. ആ സമയത്ത് അതിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പലതരത്തിലുള്ള വാതകങ്ങളും പുറന്തള്ളപ്പെടും. ഇത്തരത്തിൽ ചൊവ്വ രൂപപ്പെട്ട സമയത്ത് അതിന് കട്ടിയേറിയ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ രൂപപ്പെട്ട് അധികം വൈകാതെ തന്നെ ചില അഗ്നിപർവ്വത പൊട്ടിത്തെറികൾ വഴി വലിയ തോതിൽ വാതകങ്ങളും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെട്ടിരിക്കാം. നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഉള്ളത് ചൊവ്വയിലാണ്. ഒളിമ്പസ് മോൺസ് എന്നാണ് അതിൻ്റെ പേര്. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് അതിൻ്റെ ഉയരം. നമ്മുടെ എവറസ്റ്റ് കൊടുമുടി വെറും എട്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉയരമേ ഉള്ളൂ എന്നോർക്കണം. ഈ അഗ്നിപർവ്വതത്തിൻ്റെ വ്യാസം അറുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്ററാണ്. കേരള സംസ്ഥാനത്തിൻ്റെ നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററേ വരൂ. ഒളിമ്പസ് മോൺസ് കൂടാതെ വേറെയും ഒട്ടനവധി അഗ്നിപർവ്വതങ്ങൾ ചൊവ്വയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വ രൂപപ്പെട്ട ആദ്യകാലങ്ങളിൽ വളരെ ശക്തമായ ഒരുപാട് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉരുകി ഒലിച്ച ലാവയുടെ പാടുകൾ പല സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടരെ തുടരെയുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെട്ട വാതകങ്ങൾ മൂലം വളരെ കട്ടിയേറിയ ഒരു അന്തരീക്ഷം ചൊവ്വയിൽ ഒരു കാലത്തുണ്ടായിരുന്നു. ഈ അന്തരീക്ഷം സൂര്യനിൽ നിന്നും വരുന്ന ചൂടിനെ പുറത്തേക്ക് വിടാതെ തടഞ്ഞതുകൊണ്ട് ചൊവ്വയുടെ ഉപരിതല താപനില അന്ന് വളരെയധികം ഉയർന്നു. അങ്ങനെയാണ് ചൊവ്വയിൽ ദ്രവരൂപത്തിലുള്ള വെള്ളം നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്.
പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളും വരെ അന്ന് ചൊവ്വയിലുണ്ടായിരുന്നു. അക്കാലത്ത് മഴ പെയ്തിരുന്നതിൻ്റെ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മഴവെള്ളം ചെറിയ അരുവികളായി പിന്നെ അരുവികൾ യോജിച്ച് പുഴകളായതിൻ്റെ അടയാളങ്ങൾ ചൊവ്വയിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരവസ്ഥ കോടിക്കണക്കിന് വർഷങ്ങളോളം ചൊവ്വയിൽ നിലനിന്നു. ചൊവ്വയിൽ അന്നുണ്ടായിരുന്ന ഈ അന്തരീക്ഷത്തിനും അതുമൂലം രൂപപ്പെട്ട വെള്ളത്തിനും പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഒരു ഗ്രഹത്തിലെ അന്തരീക്ഷം നിലനിൽക്കാൻ രണ്ട് പ്രധാന ഘടകങ്ങൾ വേണം. ഒന്ന്, അന്തരീക്ഷത്തിനെ പിടിച്ചു നിർത്താൻ ശേഷിയുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വേണം. ചൊവ്വയുടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ഭൂമിയുടെ അത്ര ശക്തമല്ലെങ്കിലും ഒരു അന്തരീക്ഷം നിലനിർത്താൻ അതിന് കഴിയും. അന്തരീക്ഷം നിലനിർത്താൻ വേണ്ട രണ്ടാമത്തെ ഘടകമാണ് മാഗ്നറ്റിക് ഫീൽഡ്. ഇതൊരു പ്രധാന ഘടകമാണ്. ഭൂമിക്ക് സ്വന്തമായിട്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. ഇത് സൂര്യനിൽ നിന്നും വരുന്ന സൗരക്കാറ്റിനെ വളരെയധികം ചെറുക്കും, ഒരു അദൃശ്യമായ ഷീൽഡ് പോലെ. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തെ സൗരക്കാറ്റിലെ ചാർജ്ഡ് കണങ്ങളിൽ നിന്നും രക്ഷിക്കും. ഭൂമിക്ക് ഈ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവാൻ കാരണം ഭൂമിയുടെ ഉള്ളിലെ ഉരുകിയ ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു കോർ ഉള്ളത് കൊണ്ടാണ്. ഈ ഉരുകിയ ലോഹങ്ങളുടെ ഒഴുക്ക് മൂലം ഉണ്ടാകുന്ന കറണ്ടാണ് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിന് കാരണം. ചൊവ്വയ്ക്കും ഒരു കാലത്ത് ഇതുപോലുള്ള ഉരുകിയ കോറുണ്ടായിരുന്നു. ആ കാലത്ത് ചൊവ്വയ്ക്ക് മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടായിരുന്നു. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്നും നമ്മൾ ശേഖരിച്ച ഇരുമ്പിൻ്റെ അയിരുകൾ പരിശോധിച്ചതിൽ നിന്നും ചൊവ്വയിൽ പണ്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ചൊവ്വ ഭൂമിയെ അപേക്ഷിച്ച് വളരെ ചെറുതായതുകൊണ്ട് ചൊവ്വയുടെ ആന്തരികമായ ചൂട് വളരെ വേഗം തന്നെ നഷ്ടപ്പെട്ടു. അതുമൂലം ചൊവ്വയുടെ കോറ് ഇനാക്റ്റീവ് ആവുകയും അതിലെ ലോഹങ്ങളുടെ ഒഴുക്ക് നിലയ്ക്കുകയും ചെയ്തു. അതോടുകൂടി ചൊവ്വയുടെ മാഗ്നറ്റിക് ഫീൽഡ് അവസാനിച്ചു. സൂര്യനിൽ നിന്നുള്ള ചാർജ്ഡ് കണങ്ങൾ ചൊവ്വയുടെ അന്തരീക്ഷത്തെ കാര്യമായി ബാധിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചൊവ്വയ്ക്ക് അതിൻ്റെ അന്തരീക്ഷം നഷ്ടപ്പെടാൻ തുടങ്ങി. ഇതുമൂലം രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, സൂര്യനിൽ നിന്നും വരുന്ന ചൂടിനെ പുറത്തുവിടാതെ തടഞ്ഞു നിർത്തിയിരുന്നത് ഈ അന്തരീക്ഷമാണ്. അത് നേരത്തെ തുടങ്ങിയപ്പോൾ ചൊവ്വയുടെ ഉപരിതലം തണുക്കാൻ തുടങ്ങി. രണ്ട്, അന്തരീക്ഷമർദ്ദം കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഉപരിതലത്തിലെ കൂടുതൽ ജലം നീരാവിയാവാൻ തുടങ്ങി. അങ്ങനെ നീരാവിയായി മാറിയ ജലതന്മാത്രകളും സൗരക്കാറ്റ് മൂലം ബഹിരാകാശത്തേക്ക് പടർന്നുപോയി. ഇത് വളരെ പതുക്കെ നടന്നൊരു പ്രോസസ്സാണ്. എങ്കിലും കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ചൊവ്വ ഒരു മരുഭൂമിയായി മാറി. എന്ന് കരുതി ചൊവ്വയിൽ മുഴുവൻ വെള്ളവും ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല. ഐസ് രൂപത്തിലുള്ള വെള്ളം ഇന്നും ചൊവ്വയുടെ പല ഭാഗത്തും ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയുടെ ധ്രുവപ്രദേശത്ത് നമ്മൾ ഭൂമിയിൽ നിന്നും കണ്ട ഐസിൻ്റെ ടോപ്പ് ലെയർ കാർബൺ ഡയോക്സൈഡ് വാതകത്തിൻ്റെ ഐസ് രൂപമാണെങ്കിലും അതിൻ്റെ താഴെയായിട്ട് വലിയ തോതിൽ വെള്ളത്തിൻ്റെ ഐസ് രൂപമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും മണ്ണിനടിയിലായിട്ട് ഐസ് രൂപത്തിലുള്ള വെള്ളമുള്ളതായിട്ട് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ധ്രുവപ്രദേശത്തുള്ള ഐസ് നമുക്ക് ഉരുക്കാൻ കഴിഞ്ഞാൽ ചൊവ്വയുടെ ഉപരിതലം മുഴുവനായിട്ടും നൂറ് മീറ്റർ ഉയരത്തിൽ വെള്ളം കൊണ്ട് മൂടാൻ മാത്രമുള്ള അത്രയ്ക്ക് ഐസ് അവിടെയുണ്ട്.
ഇനി ബാക്കിയുള്ള ചോദ്യം, ചൊവ്വയിൽ ഇത്രയും കാലം ദ്രവരൂപത്തിലുള്ള വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് അവിടെ ജീവൻ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. ഭൂമി ഉണ്ടായത് ഏകദേശം നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. ഭൂമിയിൽ ആദ്യ ഏകകോശ ജീവികൾ രൂപപ്പെടുന്നത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഭൂമി ഉണ്ടായി അമ്പതോ എഴുപതോ കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യ ഏകകോശ ജീവികൾ രൂപപ്പെട്ടിരുന്നു എന്നുള്ളതിനുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചൊവ്വയിൽ നൂറ്റമ്പത് കോടി വർഷങ്ങളോളം ദ്രവരൂപത്തിലുള്ള വെള്ളം നിലനിന്നിരുന്നു എന്നാണ് ഇതുവരെയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭൂമിയിൽ ജീവനുണ്ടായ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ആ സമയം കൊണ്ട് ചൊവ്വയിൽ ജീവൻ ഉത്ഭവിച്ചിരിക്കേണ്ടതാണ്. ജലസ്രോതസ്സുകളൊക്കെ വറ്റിപ്പോയപ്പോൾ ഒരുപക്ഷെ ആ ജീവികളൊക്കെ അതോടൊപ്പം നശിച്ചു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചൊവ്വയിലെ മണ്ണിനടിയിൽ എവിടെയെങ്കിലും ദ്രവരൂപത്തിലുള്ള വെള്ളത്തിൻ്റെ ശേഖരം ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിനകത്തേക്ക് ജീവൻ ഒതുങ്ങിക്കൂടിയിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ധ്രുവങ്ങളിലുള്ള ഐസിൽ ഇപ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള ജീവൻ നിലനിൽക്കുന്നുണ്ടാകാം. പക്ഷേ ഈ പറയുന്നതൊന്നും ഉറപ്പാക്കാവുന്ന രീതിയിലുള്ള തെളിവുകൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഭൂമിയുടെ ഇത്രയും കാലത്തെ ചരിത്രത്തിനിടയിൽ അഞ്ച് മാസ് എക്സ്റ്റിങ്ഷൻ എവൻറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഉൽക്കാപതനം, അഗ്നിപർവ്വത പൊട്ടിത്തെറി പോലുള്ള കൂട്ടവംശനാശത്തിന് കാരണമാവുന്ന സംഭവങ്ങൾ. എന്നാൽ ഈ അഞ്ച് സംഭവങ്ങളെയും ഭൂമിയിലെ ജീവൻ അതിജീവിച്ചു. ഏറ്റവും കഠിനമായ സാഹചര്യങ്ങളിൽ പോലും നശിക്കാതെ മുന്നോട്ട് പോകാൻ ഒരു പ്രത്യേക കഴിവ് ഭൂമിയിലെ ജീവൻ എപ്പോഴും കാണിച്ചിരുന്നു. കടലിനടിയിലെ ചൂട് നീരുറവകളിലെ തളച്ച ചൂടിനെയും അന്റാർട്ടിക്കയിലെ കൊടും തണുപ്പിനെയും ബഹിരാകാശത്തെ ശൂന്യതയെയും വരെ അതിജീവിക്കുന്ന ജീവികളെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചൊവ്വയിലുണ്ടായ ജീവനും ആ സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ജീവന്റെ അംശം ഇപ്പോഴും ബാക്കിയുണ്ടാവും. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ നമ്മൾ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനായുള്ള പരിശ്രമങ്ങൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. നാസയുടെ പെർസിവിയറൻസ് റോവർ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചൊവ്വയുടെ മണ്ണിൻ്റെ സാമ്പിളുകൾ പല ഭാഗത്തു നിന്നും ശേഖരിക്കുന്നുണ്ട്. പണ്ട് തടാകങ്ങളായിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിലെ മണ്ണിൻ്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ച് ടൈറ്റാനിയം ട്യൂബുകളിലാക്കി നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ വരാൻ പോകുന്ന മറ്റൊരു ബഹിരാകാശ മിഷൻ വഴി ഈ സാമ്പിളുകൾ ഭൂമിയിലെത്തിച്ച് പരിശോധിച്ചാൽ ഒരു പക്ഷേ ചൊവ്വയിൽ ജീവൻ പണ്ട് ഉണ്ടായിരുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോഴും ഉള്ളതിൻ്റെയോ തെളിവുകൾ ലഭിക്കും. അങ്ങനെ ജീവൻ്റെ അംശങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ നമ്മുടേത് പോലെ തന്നെയുള്ള കാർബൺ ബേസ്ഡ് ജീവികൾ തന്നെയാണോ അത്, അവയ്ക്ക് ഡി എൻ എ പോലുള്ള ജനറ്റിക് മെറ്റീരിയൽസ് തന്നെയാണോ ഉള്ളത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. എന്തായാലും ഭൂമിക്ക് പുറത്ത് മറ്റൊരു ഗ്രഹത്തിൽ സ്വതന്ത്രമായിട്ട് ജീവൻ ഉത്ഭവിച്ചിട്ടുണ്ട് എന്നറിയുന്നത് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത്തരമൊരു വാർത്തയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിനും പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.